ക്ലച്ച് ഉണ്ടെന്ന് കണ്ടില്ലേ, ഒരു വിരൽ കൊണ്ട് നമുക്ക് കറക്റ്റായിട്ട് ഗിയർ ഇടാം. കണ്ടാ, ഫസ്റ്റ് ഇട്ടു, സെക്കൻഡ് ഇട്ടു, അതുപോലെ തന്നെ കണ്ടാ സ്ട്രൈറ്റ് എടുത്തു, രണ്ട് ഇട്ടു, കണ്ടാ അതുപോലെ തന്നെ ഫോർത്ത് ഇട്ടു. ഇതിനെ ടച്ചും വേറെ കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഈ ഊതിയാൽ വീഴുകയാണെങ്കിൽ അങ്ങനെ ഇടാവുന്ന ഒരു സംഭവമാണ് ഈ ഒരു ഗിയർ എന്ന് പറയുന്നത്. നമ്മൾ കിടന്ന് പിടിക്കുവോ ബലം പിടിക്കുവോ ഒന്നും എന്തുകൊണ്ടാ ഈ ഗിയറിലോട്ട് ചെയ്യേണ്ട കാര്യമില്ല. നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ വളരെ യൂസ്ഫുള്ളായ ഒരു വീഡിയോ ആണ്. അതായത് നമ്മൾ വാഹനം ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് എല്ലാ ഗിയറുകളും ഇടേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ ഇട്ട ഗിയർ ഡൗൺ ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇത് കറക്റ്റായിട്ട് ഗിയർ ഇടുന്ന സമയത്ത് തെറ്റാറുണ്ട് പലർക്കും. അപ്പോൾ എങ്ങനെയാണ് കറക്റ്റായിട്ട് ഒരു ഗിയറിൽ പിടിക്കേണ്ടത്, എങ്ങനെയാണ് തെറ്റാതെ ഒരു ഗിയർ കറക്റ്റായിട്ട് ഇടേണ്ടത്, അതുപോലെ ഡൗൺ ചെയ്യേണ്ടതെന്നാണ് ഈ ഒരു വീഡിയോയിലൂടെ കാണിച്ചു തരാൻ പോകുന്നത്. ഈ ഒരു രീതിയിൽ നിങ്ങൾ പ്രാക്ടീസ് ചെയ്താൽ നിങ്ങൾക്കിനി ഇതിനെപ്പറ്റി ഒരു കൺഫ്യൂഷൻ വേണ്ട. നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ തന്നെ ഗിയർ ഇടാനും അതുപോലെ ഡൗൺ ചെയ്യാനും പറ്റും. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്തെടുക്കുക. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടി, നിങ്ങൾക്ക് ലൈസൻസ് ഉണ്ട്, വാഹനമുണ്ട്, വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ പേടിയാണ് എന്നുള്ളവരാണെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾ കേരളത്തിന്റെ ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് നിങ്ങൾക്ക് പ്രാക്ടീസ് നൽകുന്നുണ്ട്. പലരും ഞാൻ ക്ലാസ്സിനായിട്ട് ചെല്ലുമ്പോൾ പറയാം, ഞങ്ങൾ നേരത്തെ ഒന്ന് വിളിച്ചായിരുന്നു, ഇപ്പം ഇത്രയും ദൂരം വരില്ല എന്ന് ഓർത്താണ് ആദ്യം വിളിക്കാഞ്ഞത്, പിന്നെ ഞങ്ങളുടെ ഏരിയയിൽ വന്നിട്ട് ഒരാൾക്ക് ക്ലാസ് കൊടുക്കുന്ന വീഡിയോയിലൂടെ കണ്ടു, അതുകൊണ്ടാണ് പിന്നെ വിളിച്ചത് എന്നൊക്കെ പറയാറുണ്ട്. ഞാൻ പറയുന്നു, നിങ്ങൾ കേരളത്തിലാണോ നിങ്ങൾ ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് നിങ്ങൾക്ക് പ്രാക്ടീസ് നൽകുന്നുണ്ട്. ഈ ഒരു പ്രായത്തിൽ ഇനി പറ്റില്ല. അതുപോലെ തന്നെ ഞാൻ ലൈസൻസ് എടുത്ത സമയത്ത് ഒന്ന് രണ്ട് പേരുടെ പ്രാക്ടീസിനായിട്ട് പോയി, എനിക്കൊരു കോൺഫിഡൻസ് കിട്ടുന്നില്ല. അതേപോലെ ഈ ഒരു പ്രായത്തിൽ ഇനി ഒട്ടുമേ പറ്റില്ല, 10 വർഷം കഴിഞ്ഞു ഇപ്പോൾ. അതുപോലെ തന്നെ വീട്ടുകാർ മടിപ്പിക്കുന്നവരുണ്ട്, നിന്നെ കൊണ്ട് ഈ ഒരു പ്രായത്തിൽ ഇനി പറ്റില്ല, അപ്പോൾ എന്നാ ഞാൻ പോയിട്ട് തന്നെ പറ്റില്ല, അപ്പോൾ നിന്നോട് ഒട്ടുമേ പറ്റില്ല എന്ന് മടിപ്പിക്കുന്നുണ്ട്. ഞാൻ പറയുന്നു, നിങ്ങൾക്ക് പഠിക്കാൻ ആഗ്രഹമുണ്ടോ, നിങ്ങൾ ഏത് പ്രായത്തിലായിരുന്നാലും നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, അതായത് ഒരു വാഹനം നമ്മൾ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് പലർക്കും, പ്രത്യേകിച്ച് തുടക്കക്കാർക്കൊക്കെ ഈ ഗിയർ ഇടുന്ന സമയത്ത് തെറ്റാറുണ്ട്. അത് സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ കൂടുതലായിട്ട് നല്ല പ്രാക്ടീസ് ഇല്ലാത്തതുകൊണ്ടാണ്. പിന്നെ പലർക്കും കൈ കറക്റ്റായിട്ട് പിടിക്കേണ്ടത് അറിയത്തില്ല, പല രീതിയിലൊക്കെയാണ് കൈ പിടിക്കുന്നത്. അപ്പോൾ ഈ കൈ പിടിക്കുന്ന സമയത്ത് നമ്മൾ ദാ ഈ ഒരു പൊസിഷനിൽ വേണം പിടിക്കാൻ. അപ്പോൾ നമ്മൾ ഈ ഒരു പൊസിഷൻ പിടിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും എന്ത് ചെയ്തില്ല, നമുക്ക് ഗിയർ ഇടുന്ന സമയത്ത് നമുക്ക് തെറ്റില്ല. അപ്പോൾ നമ്മൾ ഈ ഒരു രീതി പിടിക്കുന്ന സമയത്ത് അത് കണ്ടില്ലേ, നമ്മൾ മേളിലൊരു തൊപ്പി പോലെ ഇരിക്കുന്നെന്ന് മാത്രമേ ഉള്ളൂ. നമ്മളിങ്ങനെ പൊത്തി ഇങ്ങനെ ബലം പിടിച്ചൊന്നും എന്ത് ചെയ്യണ്ട, ഗിയറിലേക്ക് പിടിക്കണം. ഗിയറിൽ എന്ത് ചെയ്യണം, നല്ല രീതിയിൽ നമ്മൾ ഗിയർ ഇടുന്ന സമയത്ത് എടുക്കുമ്പോഴുമല്ല നല്ല രീതിയിൽ ക്ലച്ച് ചവിട്ടി തന്നെ വേണം എന്ത് ചെയ്യാൻ, നമ്മൾ ഗിയറിൽ ഇടാൻ. അല്ലാതെ നമ്മളൊരു ഒരിക്കലും തരില്ല ക്ലച്ച് ചവിട്ടാതെ ഗിയർ തൊട്ടിട്ട് പിന്നെ ക്ലച്ച് ചവിട്ടാൻ നിൽക്കരുത്. അതുകൊണ്ടാണ് പകുതി ക്ലച്ച് ആവുള്ളൂ, അതുകൊണ്ടാണ് ഗിയർ വീഴാത്തതും പിന്നെ ഈ വരുന്നില്ല എന്നും കണ്ട് നിങ്ങൾ എന്ത് ചെയ്യും, പിടിച്ച് വലിക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പൊ ഒരിക്കലും നിങ്ങൾ ഗിയർ ഇടുന്ന സമയത്ത് എന്ത് ചെയ്യരുത്, ക്ലച്ച് ചവിട്ടാതെ ഗിയർ തൊടരുത്. നല്ല രീതിയിൽ നല്ല ക്ലച്ച് താഴെ ചെന്ന് ഫ്ലാറ്റ് ചെന്ന് മുട്ടുക. മുട്ടിയതിന് ശേഷം മാത്രം എന്ത് ചെയ്യാവൂ, ഏത് ഗിയറാണോ ഇടേണ്ടത് ആ ഗിയറിലേക്ക് ഇടാവൂ. അപ്പൊ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യണം, നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുമ്പോൾ ഒരിക്കലും ഇതിലെങ്ങും നമ്മൾ നോക്കാതെ നമ്മുടെ കണ്ണെപ്പോഴും മുമ്പോട്ടാണ്. വാഹനം ഓടിക്കുന്ന സമയത്തെല്ലാം എന്ത് ചെയ്യണം, നമ്മുടെ ശ്രദ്ധകളും നമ്മുടെ കണ്ണും മുഴുവനും മുൻപോട്ടായിരിക്കണം. ഒരിക്കലും നമ്മൾ ഗിയറിലോട്ടോ അല്ലെങ്കിൽ നമ്മുടെ സ്റ്റിയറിംഗിലോട്ടോ എന്ത് ചെയ്യരുത്, നമ്മൾ നോക്കാനേ പാടില്ല. പലരും എന്ത് ചെയ്യും, പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് ഈ ഗിയറിലേക്ക് നോക്കി പ്രാക്ടീസ് ചെയ്യും. വാഹനം ഓടിക്കുന്ന സമയത്ത് അതാണ് എന്ത് ചെയ്യുന്നത്, കറക്റ്റായിട്ട് നമുക്ക് ഗിയർ വീഴാത്തത്. കാരണം പ്രത്യേകിച്ച് ഈ സെക്കൻഡ് ഗിയർ എന്ന് തേർഡാക്കുന്നതും തേർഡിൽ നിന്ന് സെക്കൻഡ് ഡൗൺ ചെയ്യുന്നതൊക്കെയാണ് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടായിട്ട് വരുന്നത്. അപ്പൊ നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് നേരെ തന്നെ നോക്കിക്കൊണ്ട് നല്ല രീതിയിൽ ക്ലച്ച് അമർത്തിക്കൊണ്ട്, അതായത് ആ ഫ്ലാറ്റ് വെച്ചൊന്ന് മുട്ടണം, അല്ലാതെ നമ്മൾ വെറുതെ ക്ലച്ചിലേക്ക് കാല് വെച്ചുകൊണ്ട് പറഞ്ഞുകൊണ്ട് എന്ത് ചെയ്യരുത്, ഗിയറിലേക്ക് പിടിച്ച് വലിക്കരുത്. അതാണ് കറക്റ്റായിട്ട് കിട്ടാത്തത്. നല്ല രീതിയിൽ ക്ലച്ച് ചവിട്ടി നല്ല ചവിട്ടിയതിന് ശേഷം എന്ത് ചെയ്യാവും, നിങ്ങൾ ഗിയറിലേക്ക് പിടിക്കാവും. ഈ ഗിയറിലേക്ക് പിടിക്കുന്ന സമയത്ത് ദാ ഈ ഒരു രീതി വേണം എന്ത് ചെയ്യാൻ, ഗിയറിലേക്ക് പിടിക്കാൻ. നമ്മളിപ്പോ ഇടുന്ന സമയത്ത് കണ്ടില്ല, മേളൊരു തൊപ്പി പോലെ ഇരിക്കുന്നത് മാത്രമേ ഉള്ളൂ. നമ്മൾ പ്രസ് ചെയ്യുന്ന സമയത്ത് ക്ലച്ച് ഇട്ട് ചവിട്ടിയിട്ട് നമ്മൾ ഗിയർ ഇടുന്ന സമയത്ത് എന്ത് ചെയ്യുന്നുണ്ട്, നമ്മുടെ ഈ ഒരു ഭാഗം ഇങ്ങോട്ട് കൊണ്ടുവന്നാണ് നമ്മൾ ഫസ്റ്റ് ഗിയർ ഇടുന്നതും അതുപോലെ തന്നെ സെക്കൻഡ് ഗിയർ ഇടുന്നതും. അതുപോലെ തന്നെ നമ്മൾ തേർഡ് ഗിയറിലിട്ടൊക്കെ ഇടുന്ന സമയത്ത് നമ്മൾ ക്ലച്ച് നല്ലപോലെ ചവിട്ടി നമ്മൾ എന്ത് ചെയ്യുക, സ്ട്രൈറ്റ് മാത്രമേ എന്ത് ചെയ്യുന്നുള്ളൂ, തേർഡ് ഗിയറും ഫോർത്ത് ഗിയറും ഇടുന്നുള്ളൂ. അപ്പൊ നമുക്ക് ഇത് കണ്ടില്ല, നമ്മൾ ഈ ഒരു ഇങ്ങനെ വെച്ചേക്കുന്നു, ഈ ഒരു രണ്ട് വിരലിലാണ് എന്ത് ചെയ്യുന്നത്, നമ്മൾ ഇങ്ങോട്ട് ഇടുന്നത്. അപ്പൊ നമ്മൾ അങ്ങോട്ടും കൊണ്ടുവന്നില്ല, ഇങ്ങോട്ടും കൊണ്ടുവന്നില്ല. അതുപോലെ തന്നെ നമ്മൾ അഞ്ചാമത്തെ ഗിയർ ഇടുന്നതും അതുപോലെ തന്നെ റിവേഴ്സ് ഗിയർ ഇടുന്നതും എന്ത് ചെയ്യുന്നുണ്ട്, നമ്മൾ ഈ ഒരു ഭാഗം കൊണ്ട്. അപ്പൊ നമ്മൾ ഈ ഒരു ഭാഗം കൊണ്ട് ഇങ്ങോട്ടിട്ടു, ഈ ഒരു ഭാഗം കൊണ്ട് ഇങ്ങോട്ട്, കണ്ടാ, ഈ ഒരു ഭാഗം കൊണ്ട് ഇങ്ങോട്ടിടും. അപ്പൊ നമ്മൾ മേളിലൊരു തൊപ്പി പോലെ ഇരിക്കുന്നത് മാത്രമേ ഉള്ളൂ. ഈ ഒരു ഭാഗം കൊണ്ടാണ് ഇങ്ങോട്ട് പ്രസ് ചെയ്തിട്ടാണ് ഇടുന്നത്. ഇങ്ങോട്ട് പ്രസ് ചെയ്തിട്ട് എന്ത് ചെയ്തു, അഞ്ചാമത്തെ ഗിയർ ഇട്ടു. അപ്പൊ നമ്മൾ ഏതൊരു ഗിയറിൽ കിടക്കുന്ന വാഹനമാണെങ്കിലും നമുക്ക് ആ ഗിയറിൽ ഡൗൺ ചെയ്യാനാണെങ്കിലും അടുത്ത ഗിയർ ഇടാനാണെങ്കിലും എന്ത് ചെയ്യണം, നമ്മൾ സ്ട്രെയിറ്റ് തന്നെ എടുക്കണം. കണ്ടില്ലേ, സ്ട്രെയിറ്റ് തന്നെ നമ്മൾ എടുത്ത് വിട്ട് കഴിഞ്ഞാൽ അത് എവിടെ വരും, ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ ന്യൂട്രലിലേക്ക് വരും. അല്ല നമ്മൾ ഇങ്ങനെ കൊണ്ടുവന്നിട്ട് ഇപ്പൊ ഒരു ഗിയർ കിടക്കുന്നു, നമ്മൾ ഇങ്ങനെ ന്യൂട്രലിലേക്ക് ഇങ്ങനെ കൊണ്ടുവരണ്ട. ആ ഓട്ടോമാറ്റിക്കായിട്ട് ഏത് ഗിയറിൽ, ഞാൻ ഉദാഹരണത്തിന് കാണിച്ചു തരാം. നമ്മളിപ്പോ ഫസ്റ്റ് ഗിയർ കിടക്കുന്നു, നമുക്ക് സെക്കൻഡ് ഗിയർ ആണെങ്കിൽ എന്ത് ചെയ്യാം, നമ്മൾ ഇങ്ങനെ കൊണ്ടുവന്നൊന്നും ചെയ്യണ്ട, നമ്മൾ ഈ ഒരു സൈഡ് തന്നെ ചേർത്ത് തന്നെ ഇത് കണ്ടില്ലേ, ഇങ്ങനെ ഉണ്ട് സെക്കൻഡ് വീഴും. അവിടെ നമ്മൾ തേർഡ് ഗിയർ ഇടണമെങ്കിൽ എന്ത് ചെയ്യണം, നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ട് എടുത്ത് വിട്ടാൽ മതി, ഓട്ടോമാറ്റിക്കായിട്ട് സെന്ററിൽ വരും. അവിടെ നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ട് ഇട്ട് കഴിഞ്ഞാൽ തേർഡ് ഗിയർ വീഴും. അവിടെ നമ്മൾ ഏത് ഗിയർ കിടന്നാലും കണ്ടില്ലേ, സ്ട്രെയിറ്റ് ആയിട്ട് എടുക്കുന്നു, സ്ട്രെയിറ്റ് ആയിട്ട് ഇടുന്നു, സ്ട്രെയിറ്റ് ആയിട്ട് എടുക്കുന്നു, സ്ട്രെയിറ്റ് ആയിട്ട് അങ്ങേ അറ്റത്തോട് കൊണ്ടുവന്നു, സ്ട്രെയിറ്റ് ആയിട്ട് ഇടുന്നു. അപ്പം ഏതൊരു ഗിയർ ഇടണമെങ്കിലും എടുക്കണമെങ്കിൽ എന്ത് ചെയ്യണം, നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ വേണം എന്ത് ചെയ്യാൻ, ആ ഗിയർ ഇടാനും അതുപോലെ തന്നെ ഡൗൺ ചെയ്യാനും വേണ്ടിയിട്ട്. അപ്പൊ ഒരിക്കലും ഇത് നമ്മൾ വലിയ ബലം ഒന്നും കൊടുക്കണ്ടെന്നൊന്നും വേണ്ട. നമ്മുടെ ഹൃദയം പൊളിച്ച് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒറ്റ പ്രാവശ്യം നോക്കത്തുള്ളൂ എന്ന് പറഞ്ഞതുപോലെ ഈ ഗിയർ ബോക്സിന്റെ അതിൽ കൊടുത്തിരിക്കുന്ന വയറും കണ്ടു കഴിഞ്ഞാൽ ആ വീഴും. ആ ഒരു രീതി നമ്മൾ ഇടാൻ വേണ്ടി നോക്കും. നമ്മൾ എന്ത് ചെയ്യും, ഇതേ പിടിച്ച് കിടന്ന് വലിക്കും. ഈ വലിക്കാനുള്ള കാരണം എന്താ, നമ്മൾ ക്ലച്ച് ചവിട്ടാത്തതും കറക്റ്റായിട്ട് പൊസിഷൻ കറക്റ്റായിട്ട് അറിയാത്തത് കൊണ്ടാണ് അങ്ങനെ കിടന്ന് വലിക്കുകയും പിടിക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പൊ നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് ഒരു കാരണവശാലും എന്ത് ചെയ്യരുത്, ഇങ്ങനെ നോക്കരുത്. നമ്മൾ സ്ട്രൈറ്റ് ആയിട്ട് തന്നെ നോക്കുക. എന്ത് ചെയ്യുക, ക്ലച്ച് നല്ലപോലെ ചവിട്ടുക, ഏത് ഗിയറാണ് ഇടുന്നത് നമ്മൾ ആ ഗിയർ ഇടുക. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു രീതിയിൽ ഇങ്ങനെ കുറെ നമ്മൾ പ്രാക്ടീസ് ചെയ്യണം. അല്ലാതെ നമ്മൾ ഒന്നോ രണ്ടോ പ്രാവശ്യം നമ്മളെ ഗിയറിന്റെ പൊസിഷൻ അറിഞ്ഞുകൊണ്ട് ഒരിക്കലും എന്ത് ചെയ്യരുത്, റോഡിലേക്ക് ഇറങ്ങി നമ്മൾ വാഹനം ഓടിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ഡൗൺ ചെയ്യാനോ അതുപോലെ തന്നെ ഗിയർ ഇടാനോ ആയിട്ട് നമ്മൾ ശ്രമിക്കരുത്. അതുകൊണ്ടാണ് കറക്റ്റായിട്ട് വീഴാത്തത്. നോക്കിക്കൊണ്ട് ഒരിക്കലും പ്രാക്ടീസ് ചെയ്യരുത്. ഒരു വിരൽ മതി നമുക്കൊരു ഗിയർ ഇടാം. കറക്റ്റായിട്ട് നമുക്ക് ക്ലച്ച് ഉണ്ടെന്നുണ്ടെങ്കിൽ കണ്ടില്ലേ, ഒരു വിരൽ കൊണ്ട് നമുക്ക് കറക്റ്റായിട്ട് ഗിയർ ഇടാം. കണ്ടാ, ഫസ്റ്റ് ഇട്ടു, സെക്കൻഡ് ഇട്ടു, അതുപോലെ തന്നെ കണ്ടാ സ്ട്രൈറ്റ് ആയിട്ട് എടുത്തു, രണ്ട് ഇട്ടു കണ്ടാ, അതുപോലെ തന്നെ ഫോർത്ത് ഇട്ടു, അതുപോലെ തന്നെ കണ്ടില്ലേ ന്യൂട്രലാക്കി അങ്ങേറ്റത്തോട് കൊണ്ടുപോയി കണ്ടാ അഞ്ചാമത്തെ ഗിയർ ഇട്ടു, അതുപോലെ തന്നെ സ്ട്രൈറ്റ് ആയിട്ട് എടുത്തു, അങ്ങേറ്റത്തോട് കൊണ്ടുവന്നു കണ്ടാ റിവേഴ്സ് ഗിയർ വീണു. നമുക്ക് ഒറ്റ വിരലിന്റെ ആവശ്യമേ മാത്രമേ ഉള്ളൂ. കാരണം നമ്മുടെ ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ നമ്മുടെ ഹൃദയം വിളിച്ചു നമ്മൾ ഒറ്റ പ്രാവശ്യം നോക്കുകയുള്ളൂ എന്ന് പറഞ്ഞതുപോലെ ഇതിനെ ടച്ചും ബെയറുകളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ ഈ ഊതിയാൽ വീഴും. എന്നാൽ ആ ഒരു രീതിയിലാണ് ഇരിക്കുന്നത്. അപ്പം അങ്ങനെ ഇടാമെങ്കിൽ അങ്ങനെ ഇടാവുന്ന ഒരു സംഭവമാണ് ഈ ഒരു ഗിയർ എന്ന് പറയുന്നത്. നമ്മളിവിടെ മസിൽ പിടിക്കുകയോ ബലം പിടിക്കുകയോ ഒന്നും എന്ത് വേണ്ട, ഈ ഗിയറിലോട്ട് ചെയ്യേണ്ട കാര്യമില്ല. അതുകൊണ്ടാണ് ഗിയർ വീഴാത്തതും കറക്റ്റായിട്ട് ഇടേണ്ട സമയത്ത് കറക്റ്റായിട്ട് വീഴാത്തതും. പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് നോക്കാതെ തന്നെ നേരെ നോക്കി തന്നെ ഇത്തരണത്തിൽ നമ്മൾ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ വളരെ എളുപ്പത്തിൽ തന്നെ വാഹനം ഓടിക്കുമ്പോൾ തെറ്റാതെ തന്നെ എന്ത് ചെയ്യാം, ഗിയർ ഇടാനും അതുപോലെ തന്നെ ഡൗൺ ചെയ്യാനും പറ്റാവുന്നതാണ്. അപ്പൊ ഈ ഒരു കാര്യങ്ങളൊക്കെ പറഞ്ഞ് വ്യക്തമായി മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ആ കമന്റ് ബോക്സ് വന്ന് അറിയിക്കുക. നല്ലൊരു ടോപ്പിക്കുമായി അടുത്ത വീഡിയോയിൽ കാണാം. Good bye.